നമസ്കാരം. സമസ്ത വാളെടുത്തതോടുകൂടി തന്നെ സ്കൂൾ സമയമാറ്റം സംബന്ധിച്ച് സർക്കാർ പുനരാലോചന തുടങ്ങിയിരിക്കുകയാണ്. ഈ വിഷയം മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ ഒരു ഒരു തീരുമാനം പുനരാലോചന നടത്തും എന്നുള്ളത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കൊല്ലത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. അതായത് സമസ്തയ്ക്ക് മുന്നിൽ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഉൾപ്പെടെ സി പി എമ്മും എൽ ഡി എഫും മുട്ടിലെഴുതുകയാണോ എന്ന് നമുക്ക് പറയാം. ചോദിക്കാൻ വേണമെങ്കിൽ
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം സമസ്തയുടെ ഒരു സമ്മേളനത്തിൽ വെച്ചിട്ടാണ് പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും വേദിയിലിരിക്കെ തന്നെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതൊരു വലിയ പരാതിയായിട്ട് ഉന്നയിക്കുന്നത്. മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് സർക്കാരിൻ്റെ പുതിയ പരിഷ്കരണം, അതായത് അരമണിക്കൂർ കൂടെ കൂടുതലായിട്ട് കുട്ടികളുടെ ഈ വിദ്യാഭ്യാസ രംഗത്ത് അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ സമയപരിധിയിൽ അരമണിക്കൂർ കൂടി ആഡ് ചെയ്യുന്നത് മതപഠനത്തെ വല്ലാത്ത രീതിയിൽ ബാധിക്കും എന്നതാണ് തങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. എന്നിട്ട് പറയുന്നുണ്ട് മുഖ്യമന്ത്രിക്ക് ബഹുമാ പിന്നെ നിവേദനം കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും ഈ കാര്യത്തിൽ ഇടപെടണം എന്ന് പറഞ്ഞ് കൃത്യമായ ചില സൂചനകൾ അവിടെ നൽകിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നു, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ് വരുന്നത്. ഈ സമയത്ത് സമസ്തയോട് ഏറ്റുമുട്ടാനോ അല്ലെങ്കിൽ സമസ്തയുടെ നിലപാട് തള്ളിക്കളയാനോ ഒരു കാരണവശാലും ഒരു പാർട്ടിക്കും തയ്യാറാവില്ല. അതിന് ഇപ്പോൾ Congress ആയാലും സി പി എം ആയാലും രണ്ട് പേരും ഒരേപോലെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ഇക്കാര്യത്തിൽ എന്താണ് മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എൻ്റെ സംശയം അതല്ല. ഇപ്പം പലപ്പോഴായിട്ട് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഇവർ പറയുന്നത് എന്താ? മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിലെ തീയാണ് പ്രശ്നമെന്ന് പാട്ട് പാടുകയും അതിന് നേരെ വിപരീതമായ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്. കാരണം എല്ലാ സമയത്തും ജാതി പറയുകയും ജാതി സവർണൻ അവർണൻ ഈ ഒരു വേർതിരിവ് സമൂഹത്തിൽ എപ്പോഴും നിലനിൽക്കണം എന്ന് എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. ഒന്ന്. രണ്ടാമത്തത്, നമ്മുടെ ഇപ്പം സനാതനമായിട്ടുള്ള എന്തെങ്കിലും ഒരു തരത്തിലുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ അതിനെല്ലാം എതിർക്കുന്നു, അതിനെ പരിഹസിക്കുന്നു. ഈ ഗുരുവായൂർ പോയിട്ട് അവിടെയാണോ പുള്ളി ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്ന, അതുപോലെ തന്നെ മാളികപ്പുറത്ത് അമ്മയെ അമ്മയും അയ്യപ്പനെയും സംബന്ധിച്ചുകൊണ്ട് തെറ്റായ ആളുകളുടെ മനസ്സിലേക്ക് അത്രയേറെ പ്രയാസങ്ങൾ കോരിയിടുന്ന സംസാരങ്ങൾ സംസാരിക്കുന്ന നേതാക്കന്മാരുള്ള നാട്ടിൽ ഇനി അതിലൊക്കെ അപ്പുറത്തേക്ക് ഞങ്ങൾക്ക് വിശ്വാസമില്ലെന്നും അമ്പലങ്ങളിൽ പോയാൽ പ്രശ്നമാണ് എന്നും ശബരിമലയ്ക്ക് മാലയിട്ടാൽ പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് പുറത്താകുന്ന ഒരു കാലഘട്ടത്തിലൊക്കെ നിന്ന് ഒരുപാട് ഇങ്ങോട്ട് എത്തിയ സമയത്ത് പക്ഷേ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ മതപരമായ കാര്യങ്ങളൊക്കെ എന്തോ വലിയ കാര്യമാണ് എന്ന നിലയിലാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നത് എന്നാണ് പല മതങ്ങളും, അതായത് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് കൂടെ നിൽക്കാത്ത മതങ്ങളോട് അല്ലെങ്കിൽ അത്തരത്തിലൊരു സംഘടിതപരമല്ലാത്ത വോട്ട് ബാങ്ക് ഇല്ലാത്ത ആളുകളോടെല്ലാം ഒരു ന്യായവും അല്ലാത്ത ആളുകളോട് മറ്റൊരു ന്യായവും എന്ന രീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഈ സമസ്തയുടെ കാലിലെഴയുന്ന അല്ലെങ്കിൽ മുട്ടിലെഴയുന്ന, കാല് പിടിച്ച് നിങ്ങൾ ഇല്ലെങ്കിൽ ഞങ്ങളില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ നമ്മളിപ്പോൾ ഇവിടെ കാണുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത്? പി ഡി പി ഒരു പീഡിത വിഭാഗമാണ്. പി ഡി പി എന്ന് പറഞ്ഞാൽ എന്താ, ഒരു പാവപ്പെട്ട പിന്നെ എന്തോ മഹാപാവമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് എന്ന നിലയിലാണ് ഇപ്പോൾ സി പി എം പ്രതികരിക്കുന്നത്. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി എന്നാൽ ഒരു തരത്തിലുള്ള വർഗീയതയും ഇല്ല എന്നാണ് Congress ഉം സതീശനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യക്തമായി ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതിൽ നിന്ന്.
അല്ല പി അല്ല പി ഡി പിനെ കുറിച്ച് പറയുന്ന സമയത്ത് പി ഡി പി എന്താ പറയുക, മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ളവരാണ് അല്ലെങ്കിൽ പീഡിക്ക പീഡിപ്പിക്കപ്പെട്ടവരാണ് എന്ന് പറഞ്ഞിരുന്നത്. അതിൻ്റെ അകത്ത് ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ അച്യുതാനന്ദൻ സർക്കാരിൻ്റെ കാലത്താണ്
അതെ,
മദനീനെ ആദ്യം പിടിച്ചു കൊടുക്കുന്നത്. പിന്നെ എപ്പോഴായിരുന്നു ആദ്യം? അല്ല, കാരണം ഇത് ഇ കെ ഇ കെ നായനാരുടെ കാലഘട്ടത്തിലാണ് ആദ്യം പിടിച്ചു കൊടുക്കുന്നത്.
നായനാരുടെ കാലഘട്ടത്തിൽ ആദ്യം, രണ്ടാമത് അച്യുതാനന്ദൻ.
പിന്നെ അച്യുതാനന്ദൻ്റെ കാലഘട്ടത്തിൽ ആരാ പിടിപ്പിച്ചത്? പിടിച്ചു കൊടുത്തതാരാ? അവർ തന്നെ. എന്നിട്ട് അവർ പറയുകയാണ് പിടിച്ചു കൊടുത്തതാരാ? ഞങ്ങൾ തന്നെ. ഇപ്പം പറയുന്നതാരാ?
അന്ന് കേന്ദ്രം ഭരിക്കുന്നത് Congress ആണ്.
ഇപ്പം അത് ഞങ്ങൾ തന്നെ. ഈ പന്ന്യൻ രവീന്ദ്രൻ പറയുന്ന പോലെ തന്നെ ഇതൊക്കെ വലിയ രസമുള്ള കാര്യമാണ്. അപ്പം ഇതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് വായിക്കാനുള്ള സാധനം ഈ S K S S F അടക്കമുള്ള വിദ്യ അവരുടെ സംഘടന, സമസ്തയുടെ സംഘടനയൊക്കെ വലിയ പ്രതിഷേധമായി രംഗത്ത് എത്താൻ പോവുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സർക്കാർ തീരുമാനിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ ഒരു വിഭാഗങ്ങളുടെയും അവകാശങ്ങൾ ലംഘിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല എന്നുള്ള നിലയിൽ ഈ വിഷയത്തെ ഒന്ന് എന്താ പറയുക, ഒരു വിഷയത്തിലേക്ക് പോകാതിരിക്കുക. ഒരു വലിയ ഒരു സമസ്ത പോലെയുള്ള ഒരു സംഘടന, ഈ സാധാരണ ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടന നടത്തുന്ന പ്രതിഷേധം പോലെ ആയിരിക്കില്ല സമസ്ത പോലെ അല്ലെങ്കിൽ എസ് കെ എസ് എഫ് പോലെയുള്ള ഒരു സംഘടന ഈ വിഷയത്തിൽ പ്രതികരണത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ. അങ്ങനെ ഇറങ്ങുന്ന ഘട്ടത്തിൽ അവിടെ വിദ്യാർത്ഥി സംഘടനകൾ നടത്തുന്നതിനേക്കാളും തീവ്രമായിട്ടുള്ള ഒരു സമര പരമ്പര തന്നെ ഉണ്ടാകും. അത് മേ ബി നമ്മൾ വിചാരിക്കുന്നത് കൈവിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ആ തരത്തിലേക്ക് ഒരു സംഘർഷത്തിലേക്ക് പോകാൻ സർക്കാർ എന്തായാലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇതിനകത്ത് മനസ്സിലാക്കുന്നതനുസരിച്ച് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് ഏകദേശം പന്ത്രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾ, മുസ്ലിം വിദ്യാർത്ഥികളുണ്ട്. അവരുടെ മതപഠനത്തെ ബാധിക്കും എന്നുള്ളതാണ് ഈ സമസ്ത ചൂണ്ടിക്കാണിക്കുന്നത്, ജെഫ്രി കോയ തങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ സ്കൂൾ സമയമാറ്റം വന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഏഴ് പീരീഡ് എന്നുള്ള ഒരു എട്ട് പീരീഡ് ആവുന്നു. രാവിലത്തെ ഇൻ്റർവെൽ നേരത്തെ പതിനഞ്ച് മിനിറ്റ് ആയിരുന്നു എന്നുള്ള അഞ്ച് മിനിറ്റ് ആക്കിയിട്ട് ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ കൊടുക്കുന്നു. അപ്പോൾ രാവിലെ കുറച്ചും കൂടെ സമയം ഒന്ന് നീട്ടി വെക്കും, കയറ്റി വെക്കുന്നു.
അതെ അതെ.
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ കേന്ദ്രീയ വിദ്യാലയത്തിലാണെങ്കിൽ ശരി, പല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണെങ്കിൽ ശരി, എൻ്റെ മോളൊക്കെ പഠിക്കുന്ന സ്കൂളിൽ എട്ടേ കാലിനാണ് അവർ ക്ലാസ് തുടങ്ങുന്നത്. എട്ടേ കാലിനാണ്. നമ്മൾ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് കൊണ്ട് എട്ടേ പത്തൊക്കെ അകത്തും സ്കൂളിൽ വിടും. അതുപോലെ തന്നെ കേന്ദ്രീയ വിദ്യാലയത്തിലൊക്കെ എനിക്കൊന്ന് ഏഴ് മണിക്കാണ് ക്ലാസ് തുടങ്ങുന്നതെന്ന് തോന്നുന്നു. അപ്പം രാവിലെ നേരത്തെ ക്ലാസ് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ ആ കുട്ടികളെ വീട്ടിലേക്ക് വിടാൻ പറ്റുകയും ഉച്ചയ്ക്ക് മുമ്പായി തന്നെ അവരുടെ വിദ്യ കരിക്കുലം ആക്ടിവിറ്റീസ് കഴിയുകയും അവർക്ക് വീട്ടിൽ വന്ന് വിശ്രമിക്കുകയും അതിനുശേഷം കുറച്ച് നേരം കളിക്കാനും അതിനുശേഷം പഠിക്കാനുമുള്ള സമയം എന്ന നിലയിലേക്ക് അവർ വിദേശ രാജ്യങ്ങളിലൊക്കെ അങ്ങനെ ആ നിലയിൽ തന്നെയാണ് പോകുന്നത്. ലോകോത്തര നിലവാരമുള്ള സ്കൂളുകളിലും ക്യാമ്പസുകളിലൊക്കെ ഈ നിലവാരം തന്നെ രാവിലെ പ പതിവിൽ നേരത്തെ അല്ലെങ്കിൽ നേരത്തെ നമ്മൾ എത്രത്തോളം പഠിക്കാൻ വേണ്ടി എടുക്കുന്നു ആ സമയം നമ്മുടെ ബ്രെയിൻ വളരെ ഫ്രീ ആയിരിക്കും. ആ സമയത്ത് പഠിക്കുകയാണെങ്കിൽ ആ പഠിക്കുന്ന കാര്യങ്ങൾ ഈ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ആ ബ്രെയിൻ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഈ മതപഠനം പഠിക്കണം, ഈ കാര്യം പഠിക്കണ്ട എന്ന് പറയുന്നതിനകത്ത് എന്തോ എനിക്ക് യോജിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഞാൻ ഒരു മതത്തെയും കുറവാക്കി പറഞ്ഞതല്ല. ആ സമയത്ത് കുട്ടികൾ ലോകകാര്യങ്ങൾ പഠിക്കട്ടെ, വൈകിട്ടുള്ളൊരു സമയം മതപഠനത്തിന് വേണ്ടി മാറ്റി വെക്കുന്നതിൽ തെറ്റുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
അല്ല, ഒന്ന് ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ജനാധിപത്യത്തിൽ ആളുകളുടെ അവകാശങ്ങളെ പറ്റി വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അപ്പോഴും നിർബന്ധിതമായ മതപഠനത്തെപ്പറ്റി ആരും ഇങ്ങനെ സംസാരിക്കാറില്ല. അതെന്തോ ആവട്ടെ, അതവിടെ മാറ്റി വെക്കാം. പക്ഷെ ഒരു ഒരു കാര്യം ആലോചിക്കൂ, നേരെ തിരിച്ച് നമുക്കിപ്പോൾ ഹിന്ദു വിഭാഗത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിഭാഗത്തിൻ്റെയോ ഇപ്പോൾ ഉദാഹരണത്തിന് വേദം, രാമായണം, ഉപനിഷത്ത് ഇതൊക്കെ ഒന്ന് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. ഈ സ്ഥാപനം പറയാണ് നിങ്ങൾ ഇങ്ങനെ സമയം മാറ്റുന്നത് ഒരു ഭയങ്കര പ്രശ്നമാണ്, ഞങ്ങൾക്കത് പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി? ഇവിടെ സൈബർ സഖാക്കൾ ട്രോൾ ഇറങ്ങും.
ആ- ആ- അല്ല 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 അതിന് അതിന് കൃത്യമായ മറുപടി എന്ന് വെച്ചാൽ പണ്ട് ഏതോ ഒരു സ്വാമി എന്തോ ഒരു ചെറിയ വേണ്ടതിനെ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് സകല സ്വാമിമാരുടെ ആശ്രമം തല്ലി തകർത്ത ഒരു ടീമുണ്ടായിരുന്നു.
ആ ആശ്രമങ്ങൾ, അതെ അതെ അതെ, D Y F I.
അവരുടെ പേര് D Y F I എന്നാണ് എന്നാണ്. അതേ നിലയായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഏതെങ്കിലും ഒരു സനാതന ധർമ്മത്തെക്കുറിച്ച് പഠിക്കണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ട് അതിന് വേണ്ടിയിട്ട് സമയം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സനാതന ധർമ്മവാദികളുടെ ആശ്രമങ്ങളോ അല്ലെങ്കിൽ അവർ ഒരു സംവിധാനങ്ങളോ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അത് തച്ച് തീർക്കാനുള്ള നിലയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാം. അതായത് ഈ സമസ്തയുടെ മുന്നിൽ മുട്ടിൽ നിൽക്കുകയാണ് Pinarayi Vijayan ഉം വി ശിവൻകുട്ടിയും എന്ന് തന്നെ വേണമെങ്കിൽ നമുക്കിതിനെ പറഞ്ഞുകൊണ്ട് കൺക്ലൂഡ് ചെയ്യാം. അവരെ തത്വത്തിൽ അംഗീകരിച്ചിട്ടില്ലെങ്കിലും കോടതി വഴിയൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യാം, ആലോചിച്ച് ചെയ്യാം. ഒരു വിഭാഗത്തിൻ്റെയും എന്താ പറയുക ആഗ്രഹങ്ങളെ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങളെ ഹനിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ സംഭവം ലൈറ്റാക്കി. ഇനിയിപ്പോൾ അടുത്ത നിമിഷത്തിലേക്ക് അതിൻ്റെ ഒരു ഉത്തരവും വരാതില്ല. എന്തായാലും വിദ്യാഭ്യാസ ഡയറക്ടറുള്ള ഷാ ഷാനവാസ് അല്ല ഷാനവാസ് അല്ല വിദ്യാഭ്യാസ ഡയറക്ടർ, അതെ അതെ എസ് ഷാനവാസ്.
അതെ അതെ അതെ, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ.
അപ്പം ഷാനവാസ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുള്ള ഷാനവാസ് ഇത് സംബന്ധിച്ചുള്ള ഒരു ഉത്തരവ് ഉടനെ തന്നെ ഇറക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും ഒറ്റ കാര്യം കൂടി പറയാം, അവസാനമായിട്ടൊരു കാര്യം കൂടി പറയാം. അതായത് ജെൻഡർ ഇക്വാലിറ്റിയെക്കുറിച്ച് പഠിപ്പിക്കാനും അതുപോലെ തന്നെ പിന്നെ എന്താണ് ലൈംഗിക വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കണം, സെക്ഷൽ എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് കൊടുക്കണമെന്ന് വലിയൊരു ആവശ്യം ഉയർന്നപ്പോൾ ഇതേ ചില സംഘടനകളിൽ നിന്ന് എതിർപ്പ് വന്നപ്പോൾ രണ്ടാം ദിവസം അത് അടക്കി പൂട്ടി വെച്ചു. ആ പരിപാടിയെ നിർത്തിയ വിദ്യാഭ്യാസ മന്ത്രിയും സർക്കാരുമാണ് ഇവിടെ ഉള്ളത്. എന്നാലും ഈ സർക്കാരിൻ്റെ പേര് പുരോഗമന സർക്കാർ എന്നാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം.
ഉഫ്, പുരോഗമനം എന്നുള്ളത് നമ്മൾ ഇൻവെർട്ടറിലിട്ട് പറയേണ്ടി വരും തീർച്ചയായും.
തീർച്ചയായിട്ടും.